അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ടിപ്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലൊന്ന് അടിച്ചിട്ടേക്കണേ. എന്നാലാണ് ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ മീനും ഇറച്ചിയും ഒക്കെ ക്ലീൻ ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോകാറില്ല. നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകിയാലും ആ ഒരു മണം അങ്ങോട്ട് പോകാറില്ല തന്നെ അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അല്പം വെളിച്ചെണ്ണ നമ്മുടെ കൈ ആദ്യം നന്നായിട്ട് തന്നെ കഴുകി കൊടുക്കുക, സോപ്പ് ഉപയോഗിച്ച് കഴുകി കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് അല്പം വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ രണ്ട് കൈയിലും എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. നല്ലൊരു ടിപ്പാണ്, ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടിപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട് നമ്മൾ എത്ര സൂക്ഷിച്ചാലും ഉറുമ്പുകൾ വരുമല്ലേ? കുറച്ച് ദിവസം മാറി നിന്നാലും ഉറുമ്പുകൾ വീണ്ടും വരും. അവകൾ നമ്മുടെ പഞ്ചസാര ടിന്നിലൊക്കെ കയറി പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ളൊരു ടിപ്പാണ്. അതായത് 2 ഗ്രാമ്പു, ഇതുപോലത്തെ 2 ഗ്രാമ്പു എടുക്കുക. ഇതുപോലെ നമ്മുടെ പഞ്ചസാര ടിന്നിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ശല്യം നമുക്ക് ഉണ്ടാവത്തില്ല. ഉറുമ്പ് ഒരിക്കലും ഇതിനകത്തോട്ട് കയറില്ല. ഇതിൻ്റെ ആ ഒരു മണം ഉറുമ്പിന് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് വിശ്വസിക്കുന്നത്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും സ്വിച്ച് ബോർഡൊക്കെ കുറച്ച് നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ അത് എപ്പോഴും ഇങ്ങനെ ഒരു അഴുക്ക് പിടിക്കും അല്ലേ? അപ്പോൾ അത് അഴുക്ക് പിടിച്ചിരിക്കുന്ന സ്വിച്ച് ബോർഡ് നമ്മൾ വൃത്തിയാക്കുന്ന ഒരു ടിപ്പാണ് അടുത്ത് കാണിക്കുന്നത്. അതായത് ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ എടുത്തതിന് ശേഷം ചെറിയ ഉള്ളിയാണെങ്കിൽ നമ്മളൊന്നിട്ട് ചതച്ചിട്ടെടുക്കുക. സവാളയാണെങ്കിലും ചതച്ചിട്ട് അതിൻ്റെ നീര് മുക്കിയിട്ട് അതൊരു കോട്ടണിൽ മുക്കി തുടച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിലെ നീരിറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ സ്വിച്ച് ബോർഡിന്റെ ഭാഗത്തോടെ നന്നായിട്ടത് തേച്ച് പിടിപ്പിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് തന്നെ തുടച്ചു കൊടുക്കാം. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ ക്ലീൻ ആവും കേട്ടോ. സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് വേണം നിങ്ങളിത് ചെയ്യേണ്ടത്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. ഇപ്പൊ കണ്ടില്ലേ കൂട്ടുകാരെ, സ്വിച്ച് ബോർഡ് നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഡോറിൻ്റെ ലോക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ടൈറ്റ് ആവുന്നത് കാണാല്ലേ? നമ്മൾ കീ ഇട്ടാൽ ഒരു ടൈറ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ അല്പം വാസ്ലൈൻ എടുത്തതിന് ശേഷം ഈ കീയുടെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് തടയി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഡോറിലെ ലോക്കിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് പൂട്ടാനും ലോക്ക് ചെയ്യാനും ഒക്കെ പറ്റും കേട്ടോ. തുറക്കാനും അടയ്ക്കാനും ഒക്കെ പറ്റും. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് വിശ്വസിക്കുന്നത്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇടയ്ക്കെങ്കിലും പറന്നു പോകുന്ന പ്രാണികൾ നമ്മുടെ ദേഹത്ത് കുത്താറുണ്ടല്ലേ? അന്നേരം നമ്മൾ ഇതുപോലെ ടൈഗർ ബാം ഒരല്പം ഇതുപോലെ എടുക്കുക. അത് നമുക്ക് നമ്മുടെ പിന്നെ കൊതുകോ അങ്ങനത്തെ ഏതെങ്കിലും പ്രാണികൾ കുത്തിയാൽ ആ ഒരു ഭാഗത്ത് നമ്മൾ ഒരല്പം ടൈഗർ ബാം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ആ ഒരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.